ഏവർക്കും അജ്മൽ ബിസ്മിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ 21-ാം വാർഡ് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ തിരുവോണ സംഗമം സംഘടിപ്പിച്ചു. യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നൊരു മെമ്പറാണ്. എല്ലാ ആഘോഷ പരിപാടിയുടെയും ചുമതല, നേതൃത്വം മഞ്ജു മാത്യുവാണ്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. 9 മണിക്ക് ആഘോഷ പരിപാടി ആരംഭിക്കും എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനും രാജനും 9:30 മണിക്ക് ഇവിടെ വന്നു. മഞ്ജു ഇവിടെ കലിതുള്ളി മാവേലി വന്നാലും വന്നില്ലെങ്കിലും, അംഗങ്ങൾ വന്നാലും വന്നില്ലെങ്കിലും ഈ പരിപാടി ഇവിടെ നടക്കും എന്ന് വെല്ലുവിളിച്ച് നിൽക്കുകയായിരുന്നു. എന്തായാലും നിങ്ങളെല്ലാവരും ഇവിടെ എത്തി. 21-ാം വാർഡിനെ സംബന്ധിച്ച് മുൻകാല നമ്മുടെ അനുഭവങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഇത്തരം കൂട്ടായ്മകളൊക്കെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. ആ കാര്യത്തിലൊക്കെ നമ്മുടെ മെമ്പർ നിങ്ങളോടൊപ്പം നിൽക്കുകയാണ്. നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും നിങ്ങളിൽ ഒരാളായി മാറി നിന്നുകൊണ്ട് ഇന്നലകളിൽ നിന്ന് വ്യത്യസ്തമായ ആശയങ്ങൾ ഈ സമൂഹത്തിൽ പങ്കുവെച്ച് മുന്നോട്ട് വരികയാണ്.
പഞ്ചായത്ത് അംഗം വി പി രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡംഗം മഞ്ജു മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ റിജോ വാളന്തറ, ബിജു പത്യാല, ആന്റണി മാർട്ടിൻ, നിസ സലീം, കുടുംബശ്രീ ചെയർപേഴ്സൺ ദീപ്തി ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തോടനുബന്ധിച്ച് കുട്ടികളുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും. ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ.
ഏയ്, അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അതായത് അവരൗട്ടായി. പറഞ്ഞ പോലെ. ഏയ്.
Team reporters, Kanjirappally.
Bridal jewellery കളക്ഷനുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ പവനും നേടാം 3000 രൂപ കിഴിവ്. ഡയമണ്ടുകൾക്ക് ക്യാരറ്റിന് 15,000 രൂപ കിഴിവ്. എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ സമ്മാനം. ഇനി ഇടിമണിക്കലിലാണ് ബ്രൈഡൽ ആഘോഷം. ഇടിമണ്ണിക്കൽ gold and diamonds, Changanassery, Kottayam, കാഞ്ഞിരപ്പള്ളി, Pala, Karukachal, Mundakayam.